ഇപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പൈത്തൺ പ്രോഗ്രാംസ് രണ്ട് വ്യത്യസ്തമായ രീതികളിൽ എങ്ങനെയൊക്കെ റൺ ചെയ്യാം എന്ന് നോക്കാം. നിങ്ങൾക്കത് രണ്ട് രീതിയിൽ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ചെറിയ ചെറിയ പൈത്തൺ കമാൻഡുകൾ എക്സിക്യൂട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് Python command line interpreter interactive mode, അതായത് പൈത്തൺ ഡോട്ട് ഇ എക്സ് ഇ എന്ന് പറയുന്നൊരു പ്രോഗ്രാം നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് അത് റൺ ചെയ്യാം. രണ്ടാമത് നമുക്ക് പൈത്തൺ പ്രോഗ്രാംസ് എഴുതിയിട്ട് അത് കമ്പ്യൂട്ടറിൽ ഏതെങ്കിലും ഫോൾഡറിൽ സേവ് ചെയ്തിട്ട് അതിനെ പിന്നെ കമ്പയർ ചെയ്തിട്ട് പിന്നെ അതിനെ നമുക്ക് റൺ ചെയ്യുന്നത് അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമുക്ക് രണ്ട് രീതിയിൽ സാധാരണ ചെയ്യാം. കോമൺ ടെക്സ്റ്റ് എഡിറ്റർ, അതായത് നമ്മുടെ വിൻഡോസിൻ്റെ കൂടെയും ലിനക്സിൻ്റെ കൂടെയൊക്കെ ഷിപ്പ് ചെയ്ത് വരുന്ന നോട്ട് പാഡ്, അല്ലെന്നുണ്ടെങ്കിൽ ജി എഡിറ്റ്, നാനോ എന്ന് പറയുന്നതൊക്കെയുള്ള ടെക്സ്റ്റ് എഡിറ്റർ, ചെറിയ ചെറിയ ടെക്സ്റ്റ് എഡിറ്റർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പൈത്തൺ എഴുതിയിട്ട് കം സേവ് ചെയ്തിട്ട് അതിനെ പിന്നെ കമ്പൈൽ ചെയ്തിട്ട് അതിനെ റൺ ചെയ്യാം. പിന്നെ കുറച്ചുകൂടെ വലിയ പ്രോജക്റ്റുകളൊക്കെ ആവുമെന്ന് പറഞ്ഞാൽ നമുക്ക് I D E, integrated development environment programs, അതായത് ടെക്സ്റ്റ്, അതൊരു ടെക്സ്റ്റ് എഡിറ്ററാണ്. പക്ഷേ വലിയ പ്രോജക്റ്റുകളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ തക്കതായിട്ടുള്ള രീതിയിലുള്ള പ്രോഗ്രാം എഴുതുന്നതിന് വേണ്ടി തനിയെ ഉള്ള ആപ്ലിക്കേഷൻസാണ് ഈ I D E എന്ന് പറയുന്നത്, ഇൻ്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ വിൻഡോസിൽ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് വി എസ് കോഡ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്, അല്ലെങ്കിൽ സബ്ലൈം ടെക്സ്റ്റ് അങ്ങനെ പറയുന്ന പ്രോഗ്രാമുകളുണ്ട്. പിന്നെ പൈത്തൻ്റെ കൂടെ തന്നെ ഷിപ്പ് ചെയ്ത് ഷിപ്പ് ചെയ്ത് വരുന്ന പൈത്തൻ്റെ തന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് എൻവയൺമെൻറ്റ് ഉണ്ട്, I D E ഉണ്ട്. അതിൻ്റെ പേര് I D L E എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒന്നിൽ പൈത്തൺ ഡോട്ട് ഇ എക്സ് ഇ എന്ന് പറയുന്ന ഇൻ്ററാക്റ്റീവ് മോഡിൽ നമുക്ക് പൈത്തൺ ഷെല്ലിൽ, ആ ഷെല്ലിൽ നമുക്ക് Python command line one by one ആയിട്ട് റൈറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാം, ലൈനുകളായിട്ട് എക്സിക്യൂട്ട് ചെയ്യാം. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രോഗ്രാം എഴുതി അതിനെ കമ്പ്യൂട്ടറിൽ എവിടെയെങ്കിലും സേവ് ചെയ്തിട്ട് പിന്നെ അതിനെ കമ്പൈൽ ചെയ്തിട്ട് പിന്നെ അതിനെ നമുക്ക് പൈത്തൺ ഉപയോഗിച്ച് റൺ ചെയ്യാം. അങ്ങനെ രണ്ട് വേസാണ്, രണ്ട് മെത്തേഡ്സാണ് ഉള്ളത്. നമുക്ക് ഓരോന്നും നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പൈത്തൻ്റെ ഇൻ്ററാക്റ്റീവ് മോഡിലോട്ട്, അതായത് പൈത്തൺ ഡോട്ട് ഇ എക്സ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ, അതായത് ഒരു ഒരു കമാൻഡ് അല്ലെങ്കിൽ രണ്ട് കമാൻഡ് എന്നിവ ഒന്നിച്ച് എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഇൻ്ററാക്റ്റീവ് മോഡ് എന്നാണ് പറയുന്നത്. ഇത് ഒരു കമാൻഡ് അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് കമാൻഡ്, ചെറിയ ചെറിയ കമാൻഡുകളൊക്കെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് സാധാരണ നമ്മളിത് ഉപയോഗിക്കുന്നത്. നമ്മൾ സേവ് ചെയ്തിട്ട് കമ്പൈൽ ചെയ്തിട്ട് റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പറ്റില്ല. ഇവിടെ വെച്ചല്ല നമ്മൾ സാധാരണ ചെയ്യുന്നത്. അത് നമ്മൾ note pad dot E X E ഏതെങ്കിലും ടെക്സ്റ്റ് എഡിറ്റർ വെച്ചിട്ടോ ഒരു I D വെച്ചിട്ടോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ പൈത്തൺ ഡോട്ട് ഇ എക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ വിൻഡോസിൻ്റെ തന്നെ കമാൻഡ് പ്രോംപ്റ്റായ C M D dot E X എന്ന പ്രോഗ്രാം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിന് നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വിൻഡോസിൻ്റെ സെർച്ച് ബോക്സിൽ സി എം ഡി ഏതാണ് പ്രോഗ്രാം എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സെർച്ച് റിസൾട്ട് തന്നെ കമാൻഡ് പ്രോംപ്റ്റ് റിസൾട്ടായിട്ട് കാണിക്കും. അത് എൻ്റർ ചെയ്യുക. ബൈ ഡിഫോൾട്ടായിട്ട് ഇത് എൻ്റെ അല്ലെങ്കിൽ ആ കറണ്ട് യൂസറിൻ്റെ യൂസർ ഫോൾഡറിലോട്ടാണ് അത് പോകുന്നത്, പ്രൊഫൈൽ ഫോൾഡറിലോട്ടാണ് പോകുന്നത്. നമുക്ക് നമ്മുടെ ആ ഏത് ഫോൾഡറിലാണോ വർക്കിംഗ് ഫോൾഡറിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ കേസിൽ ഞാൻ ഡി ഡ്രൈവിനകത്ത് പൈത്തൺ എന്ന ഫോൾഡറിലാണ് എൻ്റെ പ്രോഗ്രാംസൊക്കെ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഫോൾഡറിലോട്ട് മൂവ് ചെയ്യാൻ വേണ്ടി ആദ്യം ഡി ഡ്രൈവ് പോവുക, change directory C D Python. നിങ്ങൾക്കിത് എവിടെ നിന്ന് റൺ ചെയ്യാം. പൈത്തൺ നമുക്ക് പാത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പൈത്തൻ്റെ ഇൻസ്റ്റാളേഷൻ ഫോൾഡർ പാത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നും റൺ ചെയ്യാം. ഇതിനെക്കുറിച്ച് നമുക്ക് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, നമ്മൾ വർക്കിംഗ് ഫോൾഡറിലാണിപ്പോൾ. വർക്കിംഗ് ഫോൾഡറിൽ ഇവിടെ നിന്ന് നമുക്ക് പൈത്തൻ്റെ ഷെല്ലിലോട്ട് പോകാൻ വേണ്ടി പൈത്തൺ അല്ലെങ്കിൽ പൈത്തൺ ഡോട്ട് ഇ എക്സ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ പൈത്തൻ്റെ ഇൻട്രാക്റ്റീവ് മോഡിലോട്ട് എത്തിക്കഴിഞ്ഞു. അവരാദ്യം ഒരു welcome welcome string ആണ് ആദ്യം കാണിക്കുന്നത്. ബേസിക് ഇൻഫർമേഷൻ, അതായത് പൈത്തൻ്റെ വേർഷൻ, പിന്നെ ബേസിക് ഹെൽപ്പൊക്കെ എടുക്കുന്നത് എങ്ങനെയാണ്, ഏത് പ്ലാറ്റ്ഫോമാണ് എന്നുള്ളതൊക്കെയുള്ള ജസ്റ്റ് ഒരു ഇൻഫർമേഷനും എല്ലാം കൂടെ തരുന്ന ഒരു welcome string ആണ് കാണിച്ചിരിക്കുന്നത്, ഒരു ബാനർ. ഓക്കെ, ഇപ്പം നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ പൈത്തൻ്റെ കമാൻഡുകൾ വൺ ബൈ വൺ ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് എന്റർ കീ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്റർ കീ നമ്മൾ പ്രസ് ചെയ്യുന്ന പറഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പോകുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് പൈത്തനകത്ത് പ്രിൻ്റ് എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. ബേസിക് ആയിട്ടുള്ളൊരു ഫംഗ്ഷനാണ് ഇത്. നമ്മൾ ഇതിനുവേണ്ടി ഈ പ്രിൻ്റ് എന്നൊരു ഫംഗ്ഷൻ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം കോഡൊന്നും എഴുതണ്ട. ബൈ ഡിഫോൾട്ടായിട്ട് പ്രിൻ്റ് എന്ന് പറയുന്ന ഫംഗ്ഷൻ പൈത്തൻ്റെ ഇൻസ്റ്റലേഷൻ്റെ കൂടെ വരുന്നതാണ്. ഇത് പ്രിൻ്റ് ചെയ്യുന്ന ഫംഗ്ഷൻ, പ്രിൻ്റ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ചെയ്യുന്നത് നമ്മൾ എന്തു ടൈപ്പ് ചെയ്യാൻ പറയുന്നോ ആ പറയുന്ന സ്ട്രിങ്ങിനെ, സ്ട്രിങ് എന്ന് പറഞ്ഞാൽ ഒരു നമ്മളൊരു എന്താണ് നമ്മൾ ഈ കാണുന്നത് ഒരു സ്ട്രിങ് ആണ്. Welcome to Microsoft corporation all right reserved എന്ന് പറയുന്ന സ്ട്രിങ് ആണ്. ഇതിനെ നമ്മൾ കോപ്പി സോറി welcome അല്ല copyright copyright Microsoft corporation all right reserved എന്ന് പറയുന്ന സ്ട്രിങ് ആണ്. ഇതുപോലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഈ കൺസോളിലോട്ട് പ്രിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രിൻറ്റ് ഫംഗ്ഷൻ യൂസ് ചെയ്യാം. പ്രിൻറ്റ് ബ്രാക്കറ്റ്, നമുക്ക് പറയാനുള്ള എന്താണ് നമുക്ക് പ്രിൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ഒന്നി ഡബിൾ കോട്ട്സിലോ അല്ലെങ്കിൽ സിംഗിൾ ക്ലോട്ട്സിലോ എൻക്ലോസ് ചെയ്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് എൻ്റർ ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവം എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നുള്ള സ്ട്രിങ് നമ്മുടെ കൺസോളിൽ തന്നെ പ്രിൻറ്റ് ചെയ്യും. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സിംഗിൾ ഡബിൾ കോട്ടാണ്. നിങ്ങൾക്ക് സിംഗിൾ കോട്ട് യൂസ് ചെയ്യാം. പ്രിൻറ്റ് എന്റർ your name, അതായത് നമ്മൾ പറയുന്നു, നമ്മൾ സോറി ഈ ഈ ഡബിൾ കോട്ട് ഓപ്പൺ ചെയ്തു, നമുക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളതെന്നുള്ളത് നമ്മളിവിടെ ടൈപ്പ് ചെയ്തു, ഡബിൾ കോട്ട് ക്ലോസ് ചെയ്തു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു.
ഓക്കെ, എന്നിട്ട് നമ്മൾ എൻ്റർ ചെയ്യുക, എൻ്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മൾ എന്താണ് ടൈപ്പ് ചെയ്തത് അത് ജസ്റ്റ് യൂസറിനോട് പറയുകയാണ്, നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യുക എന്ന് പറയുകയാണ്. അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല, അതോടെ കഴിഞ്ഞു. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് സാധാരണ വലിയ പ്രയോജനമൊന്നുമില്ല. എൻ്റർ your name എന്ന് പറഞ്ഞിട്ട് ബാക്കിയൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ട് എന്താണ് പ്രയോജനം? ഒരു പ്രയോജനമില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ടോ മൂന്നോ കമാൻഡുകൾ, ചെറിയ ചെറിയ കമാൻഡുകൾ അടുത്തടുത്ത് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഒരു ഡബിൾ കോട്ട് വെച്ച്, സോറി സെമി കോളൻ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യാം. അതായത് നമ്മളിപ്പം ഓൾറെഡി റൺ ചെയ്ത കമാൻഡാണ്, ഫങ്ഷനാണിത്. ഫങ്ഷൻ കഴിഞ്ഞിട്ട് സെമി കോളൻ ഇട്ടിട്ട് അടുത്ത എന്താണ് കമാൻഡ് എന്നുള്ളത്, പൈത്തൺ കമാൻഡ് എന്നുള്ളത് നമുക്കിവിടെ എൻ്റർ ചെയ്യാം. അതായത് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ യൂസറിൻ്റെ നിന്ന് ഒരു ഇൻപുട്ട് എടുക്കുക. അതായത് യൂസറിൻ്റെ നിന്ന് നമ്മൾ എൻ്റർ your name എന്ന് പറയുമ്പോൾ യൂസർ നമ്മൾ അവരുടെ നെയിം ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻപുട്ട്, ഇതും ഒരു ഇൻബിൽറ്റ് ഫംഗ്ഷനാണ്. ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മൾ യൂസറിൻ്റെ ഇൻ യൂസറിനെ കൊണ്ട് നമ്മൾ എൻ്റർ ചെയ്യിക്കുന്ന ഒരു വാല്യൂ നമ്മൾ എടുക്കുക, റിസീവ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം യൂസർ ടൈപ്പ് ചെയ്യുക, നമ്മളത് പൈത്തൺ പ്രോഗ്രാമിലേക്ക് ആ ടൈപ്പ് ചെയ്യുന്ന വാല്യൂ നമ്മൾ റിസീവ് ചെയ്യുക. നമ്മൾ റിസീവ് ചെയ്യുന്ന വാല്യൂ നമ്മളൊരു വേരിയബിൾ, നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നുണ്ട്, ഒരു വേരിയബിളിലോട്ട് സ്റ്റോർ ചെയ്യുക. അതായത് എക്സ് എന്ന് പറയുന്നൊരു വേരിയബിളിലോട്ട് നമ്മൾ ഈ സ്റ്റോർ ചെയ്ത ആളുടെ നിന്ന് നമ്മൾ യൂസറിൻ്റെ നിന്ന് എടുത്ത വാല്യൂ സ്റ്റോർ ചെയ്യുക, അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് മൂന്നാമത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഒരു കമാൻഡ് കഴിഞ്ഞു, രണ്ടാ ആദ്യത്തെ command enter your word sorry enter your name എന്ന് പിന്നെ പൈത്തൺ പ്രിൻറ്റ് ചെയ്യുന്നു. അപ്പോൾ യൂസർ യൂസറിൻ്റെ ഇൻപുട്ട് നെയിം ടൈപ്പ് ചെയ്യുന്നു, അത് എക്സ് എന്ന് പറയുന്നൊരു വേരിയബിൾ സ്റ്റോർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും പ്രിൻറ്റ് ചെയ്യുന്നു welcome എന്നൊരു സ്ട്രിങ്, അതായത് സ്വാഗതം. ആ പ്രിൻറ്റ് ചെയ്ത ആ നെയിം welcome എന്ന് പറയുന്ന ആരാണ് അയാളുടെ പേര് ടൈപ്പ് ചെയ്ത അയാളുടെ ആ പേര് തിരിച്ച് പ്രിൻറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അത് നമ്മൾ സെമി കോളൻ വെച്ച് ടെർമിനേറ്റ് ചെയ്യുന്നു. ഒന്നുകൂടെ നമുക്ക് നോക്കാം. എൻ്റർ your name എന്ന് നമ്മൾ ആദ്യം പ്രോഗ്രാം നമ്മുടെ പ്രോഗ്രാം യൂസറിനോട് പറയുന്നു. യൂസർ പ്രോഗ്രാം ടൈപ്പ് ചെയ്യുന്നു. ആ ടൈപ്പ് ചെയ്ത വാല്യൂ എക്സ് എന്ന് പറയുന്നൊരു വേരിയബിളിലോട്ട് സ്റ്റോർ ചെയ്യുന്നു. അതിനെ നമ്മൾ തിരിച്ച് welcome, ആ പേര് പറഞ്ഞ ആളെ welcome ചെയ്യുന്നു എന്നുള്ള വളരെ സിമ്പിളായിട്ടൊരു പ്രോഗ്രാമാണ് ഇത്. നമുക്ക് ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റർ കൊടുക്കുക. ആദ്യം നമ്മൾ നമ്മളോട് പ്രോഗ്രാം പറയുന്നത് എന്റർ your name.
അത് ഞാൻ എൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് യൂസർ നോർമലി എൻ്റർ ചെയ്യുമല്ലോ, എൻ്റർ കീ പ്രസ് ചെയ്യും. എൻ്റർ കീ പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ welcome Jajish എന്ന് ടൈപ്പ് ചെയ്യുന്നു. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഔട്ട്പുട്ട് ഔട്ട്പുട്ട് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഈ പൈത്തൺ ഷെല്ലിൽ ഇൻട്രാക്റ്റീവ് മോഡായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു കമാൻഡായിട്ട് ഒരു ടൈം റൺ ചെയ്യാം. മൾട്ടിപ്പിൾ കമാൻഡ് ടൈം ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് പിന്നെ സെമി കോളൻ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ എൻ്റർ ചെയ്യുക, എൻ്റർ കീ പ്രസ് ചെയ്യുക. അത് നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. നമുക്ക് അടുത്തായിട്ട് എങ്ങനെയാണ് പൈത്തണിൽ ഒരു പ്രോഗ്രാം എഴുതിയിട്ട് അതിനെ നമുക്ക് സേവ് ചെയ്തിട്ട് കമ്പൈൽ ചെയ്തിട്ട് എങ്ങനെയാണ് റൺ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഈ കേസിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ വിൻഡോസിൻ്റെ ഇൻബിൽറ്റ് ടെക്സ്റ്റ് എഡിറ്ററായ note pad dot E X ആണ്. നമുക്കിപ്പോൾ വിൻഡോസിൻ്റെ note pad dot E X E open ചെയ്തിട്ട് ഒരു പൈത്തൺ പ്രോഗ്രാം അതിനകത്ത് ടൈപ്പ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിനെ കമ്പൈൽ ചെയ്തിട്ട് എങ്ങനെയാണ് റൺ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Note pad dot E X E നമ്മൾ സാധാരണ ഏത് പ്രോഗ്രാം ഉപയോഗിക്കുന്ന പോലെ തന്നെ ഓപ്പൺ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വിൻഡോസിൻ്റെ സെർച്ചിൽ പോയിട്ട് നോട്ട് പാഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് റൺ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ വിൻഡോസിൻ്റെ റൺ ബോക്സിന് ഇവിടെ നമ്മുടെ വിൻഡോസിൻ്റെ സ്റ്റാർട്ട് ഐക്കണിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് റൺ കൊടുത്തിട്ട് റൺ ഇവിടെ പോയി നോട്ട് പാഡെന്ന് നമ്മൾ type note pad note പാഡെന്നോ note pad dot E X E എന്നോ ടൈപ്പ് ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നോട്ട് അതിനെ റൺ ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഫയൽ നമ്മുടെ വർക്കിംഗ് ഫോൾഡറായിട്ടുള്ള ഡി ഡ്രൈവിൽ പൈത്തൺ എന്ന് പറഞ്ഞ ഫോൾഡറിൽ ഓൾറെഡി ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Hello world dot P Y എന്നുള്ളതാണ് ആ ഫയലിൻ്റെ പേര്. ശ്രദ്ധിക്കുക, ഡോട്ട് പി വൈ എന്നുള്ളത് പൈത്തൺ ഫയൽസിൻ്റെ ഒരു ഫയൽ എക്സ്റ്റൻഷനാണ്. ഇത് പൈത്തൺ ഫയലാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇത് കൊടുക്കുന്ന എക്സ്റ്റൻഷനാണ് dot P Y. Okay, just ഒരു ഫയലാണ്, ബ്ലാങ്ക് ഫയലാണ്, ഇതിനകത്തിലൊന്നുമില്ല. ജസ്റ്റ് ഫയൽ ക്രിയേറ്റ് ചെയ്യിക്കുന്നുള്ളൂ. നിങ്ങൾ ഏത് പ്രോഗ്രാം എക്സലിനകത്തോ വേർഡിനകത്തോ ഒക്കെ നിങ്ങൾ സാധാരണ ഫയൽ ചെയ്യുന്നു, ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ തന്നെ ഈ ഫോൾഡറിൽ ഡോട്ട് പി വൈ എക്സ്റ്റൻഷനിൽ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യുക. ശ്രദ്ധിക്കുക, അത് ഹലോ, ഇത് നോട്ട് പാഡ് ആയതുകൊണ്ട് hello dot hello world dot T X T എന്നായിരിക്കരുത് extension, dot P Y എന്നുള്ളത് തന്നെ ആയിരിക്കണം. അതായത് ഇത് പൈത്തൺ ആണ് എന്ന് അറിയിക്കാൻ വേണ്ടി നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫയൽ എക്സ്റ്റൻഷനാണ് ഡോട്ട് പി വൈ. നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത അതേ പ്രോഗ്രാം തന്നെ നമ്മളിവിടെ ഒന്നുകൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ യൂസറിൻ്റെ യൂസറിനോട് നമ്മൾ പറയുകയാണ്, ഹലോ യൂസർ, നിങ്ങൾ നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യൂ എന്നുള്ളത് പറയുന്നു. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഫംഗ്ഷൻ എന്താണ്? പ്രിൻ്റ് എന്നുള്ളതാണ്. പൈത്തൻ്റെ ഒരു ഇൻബിൽറ്റ് ഫംഗ്ഷനാണ് പ്രിൻ്റ്. എന്നിട്ട് നമ്മൾ ഡബിൾ കോട്ട് ഓപ്പൺ ചെയ്യുന്നു. ഒരു സ്ട്രിങ്ങിനാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്നത്. സ്ട്രിങ് എന്നൊരു ഡേറ്റ ടൈപ്പിൽ ഉള്ള ഒരു വാല്യൂവിനാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്നത്. പ്രിൻറ്റ് നമ്മൾ ഡബിൾ കോട്ട് കഴിഞ്ഞിട്ട് എന്താണ് പ്രിൻറ്റ് ചെയ്യാനുള്ളത് എന്നുള്ളത് ടൈപ്പ് ചെയ്യുന്നു. Enter Your name, double quote close ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, എന്റർ your name. യൂസറിനോട് നമ്മൾ പറയുകയാണ് യൂസർ എന്റർ your name എന്ന് പറയുകയാണ്. ഓക്കെ, അടുത്തത് നമ്മൾ യൂസർ എന്റർ ചെയ്യുന്ന വാല്യൂ നമ്മളൊരു വേരിയബിൾ സ്റ്റോർ ചെയ്യണം, നമുക്ക് പിന്നെ ഈ ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാൻ വേണ്ടി. അതിന് വേരിയബിൾ എന്നാണ് പറയുന്നത്. വേരിയബിൾ എന്താണെന്നൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ അറിയേണ്ട. ഈ വേരിയബിൾ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നമുക്ക് നോക്കാം. നമ്മൾ യൂസർ എന്ത് എന്ത് ടൈപ്പ് ചെയ്താണോ അയാളുടെ പേര് ടൈപ്പ് ചെയ്യുന്നതിന് അതിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഒരു പ്ലേസ് ആണെന്ന് വിചാരിച്ചിരിക്കുക ഈ നമ്മളിപ്പോൾ കൊടുക്കുന്ന വേരിയബിൾ. നമുക്ക് യൂസറിന് നമുക്ക് മനസ്സിലാകാത്ത, പ്രോഗ്രാമേഴ്സിന് മനസ്സിലാക്കാത്ത, പിന്നെ ഫ്യൂച്ചർ നോക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കത്തക്ക രീതിയിൽ ഒരു പേര് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഈ കേസിൽ കൊടുക്കാൻ പോകുന്നത് user underscore name. User name എന്താണ്? നമ്മൾ നമ്മൾ യൂസറിൻ്റെ നിന്ന് ഈ കൺസോൾ വഴി നമുക്ക് റിസീവ് പിന്നെ റിസീവ് ചെയ്യണം, പ്രോഗ്രാമിൽ റിസീവ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഏത് ഫംഗ്ഷനാണ് ഉപയോഗിക്കുന്നത്? ഇൻപുട്ട് ഫംഗ്ഷനാണ് ഉപയോഗിക്കുന്നത്. ഇൻപുട്ട് യൂസർ എന്റർ ചെയ്ത വാല്യൂ നമ്മൾ പ്രോഗ്രാമിലോട്ട് റിസീവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതാണ് ഒരു ഫംഗ്ഷനാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. ആ റിസീവ് ചെയ്ത വാല്യൂ നമ്മൾ യൂസർ അണ്ടർസ്കോർ നെയിം എന്നുള്ള എന്നുള്ള ഒരു യൂസർ ഡിഫൈൻഡ് വേരിയബിളിൽ, അതായത് നമ്മൾ ഡിഫൈൻ ചെയ്ത വേരിയബിൾ നമ്മളത് സ്റ്റോർ ചെയ്യുന്നു. പിന്നെ നമ്മളൊരു ഒരു ഓക്കെ ഒരു ഗ്രീറ്റിംഗ് ബാനർ, അത് welcome banner കൊടുക്കുകയാണ്. അത് നമ്മൾ യൂസറിന് പ്രിൻറ്റ് ചെയ്യുകയാണ്. അതിന് നമ്മൾ യൂസ് സെയിം the same ഫംഗ്ഷനാണ് പ്രിൻറ്റ് welcome. Print എന്ന് പറയുന്ന സ്ട്രിങ് എന്താണ്? പ്രിൻറ്റ് ഡബിൾ കോട്ട് ഓപ്പൺ ചെയ്യുന്നു. ഈ സ്ട്രിങ് നമ്മൾ ഓൾവേസ് നമ്മൾ സിംഗിൾ കോട്ട് അല്ലെങ്കിൽ ഡബിൾ കോട്ടിനകത്താണ് എൻക്ലോസ് ചെയ്യേണ്ടത്. Welcome, ആ ഡബിൾ കോട്ട് ക്ലോസ് ചെയ്യുന്നു. പ്ലസ്, ഈ പ്ലസ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് സ്ട്രിങ്ങുകളെ തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓപ്പറേറ്ററാണ്. രണ്ട് സ്ട്രിങ്ങുകളെ തമ്മിൽ ജോയിൻ ചെയ്യാനുള്ള, കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്പറേറ്ററാണ്. നമ്മൾ ഓൾറെഡി ഒരു സ്ട്രിങ് യൂസർ നെയിം എന്ന് പറയുന്നത്, ശ്രദ്ധിക്കുക, ഇത് യൂസർ നെയിം എന്ന് പറയുന്നത് ഒരു സ്ട്രിങ് ആണ്. ഇത് നമ്മൾ യു കമാൻഡ് നമ്മുടെ കമാൻഡ് വഴി കൺസോൾ വഴി യൂസർ എന്റർ ചെയ്ത വാല്യൂവിനെ നമ്മൾ റിസീവ് ചെയ്തിട്ട് യൂസർ അണ്ടർസ്കോർ നെയിം എന്നുള്ള വേരിയബിൾ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഈ സ്റ്റോർ ചെയ്ത വാല്യൂ സ്ട്രിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ പ്രത്യേകിച്ച് ഡബിൾ കോട്ടിൽ എൻക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല. പ്ലസ് യൂസർ അണ്ടർസ്കോർ നെയിം, അതായത് ആ വേരിയബിളിൻ്റെ അത് തന്നെ. നമ്മൾ ഇതിനെ ഡബിൾ കോട്ടിൽ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അത് യൂസർ അണ്ടർസ്കോർ നെയിം എന്നൊരു സ്ട്രിങ് ആയി പോവും. അതുകൊണ്ട് യാതൊരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഇതൊരു വേരിയബിളാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്, അത് സ്ട്രിങ് വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഈ സ്ട്രിങ് നെയിം അങ്ങനെ തന്നെ, സോറി, ഈ ഈ വേരിയബിൾ നെയിം അങ്ങനെ തന്നെ നമ്മളിവിടെ ടൈപ്പ് ചെയ്യണം. ഓക്കെ, ഈ സ്പേസ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ welcome, നമ്മൾ സാധാരണ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു വൈറ്റ് സ്പേസ് ഉണ്ടാവില്ലോ, അങ്ങനെ അതുകൊണ്ട് അതേ ആ സ്ട്രിങ്ങിനകത്ത് വൈറ്റ് സ്പേസ് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഈ ഓപ്പറേഷൻ നമ്മൾ പറയുന്നത് കോൺകാറ്റി കോൺകാറ്റിനേഷൻ എന്നാണ്. ഈ കോൺകാറ്റിനേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ലാംഗ്വേജിലും പല പല ലാംഗ്വേജിലും ഈ പ്ലസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ഓപ്പറേഷൻ നമ്മൾ പറയുന്ന കോൺകാറ്റിനേഷൻ, ഈ ഓപ്പറേഷനിൽ ഉപയോഗിക്കുന്ന സിമ്പിളിന്, അതായത് ഈ പ്ലസ് സിമ്പിളിന് പറയുന്നത് കോൺകാറ്റിനേഷൻ ഓപ്പറേറ്റർ. ഓക്കെ, അത് നമ്മൾ ക്ലോസ് ചെയ്യുന്നു. ഇത്രയുമാണ് നമ്മൾ ഈ പ്രോഗ്രാമിനകത്ത് ചെയ്യുന്നത്. യൂസറിൻ്റെ യൂസറിനോട് പറയുന്നു, സഹോദര നിങ്ങൾ നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യൂ. അപ്പോൾ സഹോദരൻ ആ പേര് എൻ്റർ ചെയ്യുന്നു. അതിനെ നമ്മൾ റിസീവ് ചെയ്തിട്ട് യൂസർ അണ്ടർസ്കോർ നെയിം എന്നുള്ളൊരു വേരിയബിൾ സ്റ്റോർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്നു welcome user name. ആ യൂസറിൻ്റെ എൻ്റർ ചെയ്ത പേര് വെച്ചിട്ട് അയാൾക്കൊരു ഗ്രീറ്റിംഗ് ബാനർ അയക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി ഇത് കമ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുമ്പ് നമ്മൾ സേവ് ചെയ്യണം. സേവ് ചെയ്യുമ്പോൾ ഡോട്ട് പി വൈ എക്സ്റ്റൻഷനിൽ തന്നെ സേവ് ചെയ്യുക. ഇനി അതിന് അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മോഡ്യൂളുണ്ട്. മോഡ്യൂൾ എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് പിന്നെ നോക്കാം. അത് പി വൈ അണ്ടർസ്കോർ കമ്പൈൽ എന്നുള്ളതാണ് ആ module name. P Y underscore compile compile. ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ ഒരു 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 പ്രോഗ്രാമിനെ, ഒരു പൈത്തൺ പ്രോഗ്രാമിനെ നമ്മൾ കമ്പൈൽ ചെയ്തിട്ട് ഈ പൈത്തൺ ബൈറ്റ് കോഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പൈത്തൺ ബൈറ്റ് ബൈറ്റ് കോഡ് എന്താണ്, സോഴ്സ് ഫയൽ എന്താ എന്താണെന്നൊക്കെ നമ്മൾ വിശദമായിട്ട് നേരത്തെ ലെസണിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്മുടെ ഈ ചാനലിൻ്റെ ഹോം പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ P Y compile P Y underscore compile എന്ന് പറയുന്നത് ഒരു ഫംഗ്ഷനാണ്, ഒരു മോഡ്യൂളാണ്. അതിനകത്തിൽ ഒരു ഫംഗ്ഷനുണ്ട് to generate a byte code from a source file. Source file byte കോഡൊക്കെ പഴയ ലെസണിൽ നിങ്ങൾ നോക്കാം നോക്കുക. ഇത് ഓൾറെഡി ഇവിടെ പറയാൻ നമുക്ക് നമ്മുടെ ടൈം ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് അത് പറയാൻ പറ്റുന്നില്ല. ബൈറ്റ് കോഡ് സോഴ്സ് ഫയൽ എന്തൊക്കെയാണെന്ന് നേരത്തെ ഉള്ള ലെസണിൽ ഇപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ആഡ് ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. P Y underscore function sorry P Y underscore compile module provides a function to generate a byte code file from a source file. Source file നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഏതാണ് നമ്മുടെ സോഴ്സ് ഫയൽ? ഈ പി വൈ എന്ന് പറയുന്നതാണ്, hello world dot P Y എന്ന് പറയുന്നതാണ് നമ്മുടെ സോഴ്സ് ഫയൽ. ഇതിനെ കമ്പൈൽ ചെയ്തിട്ട് ഇതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബൈറ്റ് കോഡ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ പി വൈ അണ്ടർസ്കോർ കമ്പൈൽ എന്ന് പറയുന്ന മോഡ്യൂൾ യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് കമാൻഡിൽ പോയി നോക്കാം. സി എം ഡി നമ്മുടെ വിൻഡോസിൻ്റെ കമാൻഡ് പ്രോംപ്റ്റാണ്. ഡി ഡ്രൈവിൽ നമ്മുടെ വർക്കിംഗ് ഫോൾഡറിലോട്ട് പോകാം. D colon C D Python നമ്മുടെ വർക്കിംഗ് ഫോൾഡറാണ്. ഇവിടെ ഡിർ എന്ന ഡിർ എന്ന കമാൻഡ് നമ്മുടെ ഡയറക്ടറിക്കകത്തുള്ള കണ്ടൻസ് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഡി ഐ ആർ നമ്മൾ സേവ് ചെയ്ത പ്രോഗ്രാം ഇവിടെയുണ്ട്. പൈത്തൺ സോഴ്സ് സോഴ്സ് ഫയലുണ്ട്, hello world dot P Y ഇവിടെയുണ്ട്. നമ്മളത് കമ്പയർ ചെയ്യാൻ വേണ്ടി നമ്മൾ സാ നമ്മൾ യൂസ് ചെയ്യുന്ന പൈത്തൺ മോഡ്യൂൾ, എന്ത് മോഡ്യൂളാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്, ആ മോഡ്യൂളിനെ നമ്മൾ സ്ക്രിപ്റ്റായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുകയാണ്. അതിന് സ്പെസിഫൈ ചെയ്യുന്ന ഹൈഫൻ എം എന്നുള്ളൊരു സ്വിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Hyphen M P Y underscore C O M P I L, നമ്മൾ നേരത്തെ കണ്ട പി വൈ അണ്ടർസ്കോർ കമ്പൈൽ, പിന്നെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര് hello world dot P Y. ഇതാണ് നമ്മൾ ഒരു സോഴ്സ് കോഡിനെ, അതായത് hello under hello hyphen world dot P Y എന്നുള്ള സോഴ്സ് ഫയലിനെ കമ്പൈൽ ചെയ്തിട്ട് പി വൈ സി എന്നുള്ള ബൈറ്റ് കോഡായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി, ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കൺവേർട്ട്, ഇതിനെ നമ്മൾ കമ്പൈൽ ചെയ്തിട്ട് Hello world hello hyphen world dot P Y C എന്നുള്ള ബൈറ്റ് കോഡായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി, ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കമാൻഡാണിത്. Python hyphen M P Y underscore compile hello hyphen world dot P Y. Okay, നമുക്കിത് എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്പ്ലേ ചെയ്യും. നമ്മൾ എറർ കറക്റ്റ് കറക്റ്റ് ചെയ്യാതെ നമ്മുടെ ഈ ബൈറ്റ് കോഡ് ക്രിയേറ്റ് ചെയ്യില്ല. എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ എറർ നമ്മൾ ഇവിടെ പൈത്തൺ കാണിക്കും. നമുക്ക് എൻ്റർ കീ പ്രസ് ചെയ്യാം. ആ ഈ കേസിൽ നമ്മൾ ഇവിടെ എറർ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഈ ബൈറ്റ് കോഡ് ഉണ്ടാക്കിയിരിക്കും. ഈ ബൈറ്റ് കോഡ് എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഈ P underscore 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 P Y cache dot underscore underscore എന്നുള്ള ഫോൾഡറിലായിരിക്കും ഇത് സേവ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ആ ഫോൾഡറിലോട്ട് പോകാം. C D underscore underscore pycache P Y C C A C H pycache. നമ്മളിപ്പോൾ ആ ഫോൾഡറിലാണ്. ഇവിടെ നമുക്ക് പിന്നെ അതിൻ്റെ ആ ഫോൾഡറിൻ്റെ കണ്ടൻറ്റ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ hello hyphen word dot P Y C എക്സ്റ്റൻഷനുള്ള P Y C എക്സ്റ്റൻഷനുള്ളൊരു file കാണാം. ഓക്കെ, ഈ ഫയൽ, ഈ പി വൈ സി എന്നുള്ള ഫയൽ ആണ് നമ്മൾ ബൈറ്റ് കോഡ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ ബൈറ്റ് കോഡ് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് നമ്മളിതിനെ റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ Python P Y P Y T Python sorry Python hello world, അത് നമ്മുടെ പൈത്തൻ്റെ വേർഷനാണ്, ഡോട്ട് പി വൈ സി എന്നുള്ള അത് ആ ഫയൽ നെയിം ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ ചെയ്യുക. നമ്മൾ നേരത്തെ കണ്ടിരുന്ന പോലെ ഹലോ എന്റർ your name എന്ന് പറയുന്നു. അപ്പം ഞാൻ എൻ്റെ എൻ്റെ പേര് എന്റർ ചെയ്യുന്നു. എന്റർ ചെയ്ത് കഴിഞ്ഞിട്ട് എന്റർ ചെയ്യുന്നു, എന്റർ എന്റർ കീ പ്രസ് ചെയ്യുന്നു. അപ്പോൾ പൈത്തൺ നമ്മൾ പേര് കൊടുത്തിട്ടൊരു ജസ്റ്റ് ഒരു welcome banner print ചെയ്യുന്നു. ഇങ്ങനെയാണ് നമുക്ക് ഒരു പ്രോഗ്രാം ഒരു നോട്ട് പാഡിൽ ഒരു ടെക്സ്റ്റ് എഡിറ്ററിൽ എഡിറ്ററിൽ ടൈപ്പ് ചെയ്തിട്ട് അതിനെ കമ്പൈൽ ചെയ്തിട്ട് ബൈറ്റ് കോഡ് ഉണ്ടാക്കി അതിനെ ഇങ്ങനെയാണ് റൺ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഇതിങ്ങനെ തന്നെയാണ് ഇൻട്രാക്റ്റീവ് മോഡിലോട്ട് നമ്മൾ സാധാരണ അധികം യൂസ് ചെയ്യാറില്ല. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ മാത്രമേ ഇൻട്രാക്റ്റീവ് മോഡ് സാധാരണ ഉപയോഗിക്കാറുള്ളൂ. നമ്മളിങ്ങനെയാണ് സാധാരണ പ്രോഗ്രാംസ് എഴുതുന്നത്. കുറച്ചുകൂടി പ്രോ വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ ആകുമ്പോൾ നമ്മൾ I D ഇയിലോട്ട് പോകും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക്കായിട്ട് നമ്മൾ ഇൻട്രാക്റ്റീവ് മോഡ് യൂസ് ചെയ്യുന്നതും നമ്മളൊരു കമാ സോറി ഒരു പ്രോഗ്രാം റൈറ്റ് ചെയ്തിട്ട് സേവ് ചെയ്തിട്ട് അതിനെ കമ്പൈൽ ചെയ്തിട്ട് പിന്നെ റൺ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്.